പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് നൽകിയ ആ ഉറപ്പ് പാലിച്ചിരിക്കുകയാണ് ഒളിമ്പിക്സ് മെഡൽ ജേതാവായ നീരജ് ചോപ്ര. കഴിഞ്ഞ ജൂലൈ മാസത്തിൽ നരേന്ദ്രമോദി പാരീസ് ഒളിമ്പിക്സിന് പോകുന്ന ഇന്ത്യൻ സംഘവുമായി ആശയവിനിമയം നടത്തിയിരുന്നു. അതിന്റെ വീഡിയോകളും ചിത്രങ്ങളും അന്നത്തെ സമൂഹ മാധ്യമങ്ങളിൽ വൈറലായിരുന്നു. അന്നത്തെ കൂടിക്കാഴ്ചയിൽ പ്രധാനമന്ത്രി തന്നോട് ഒരു പ്രത്യേക സമ്മാനം ആവശ്യപ്പെട്ടിട്ടുണ്ട് എന്നും മത്സരം കഴിഞ്ഞു മടങ്ങി വരുമ്പോൾ താൻ അദ്ദേഹത്തെ കാണാൻ എത്തുമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ട ആ സമ്മാനം കൊണ്ടുവന്ന് നൽകുമെന്നും നീരജ് ചോപ്ര അന്ന് പറഞ്ഞിരുന്നു. പറഞ്ഞ ഉറപ്പ് നീരജ് ചോപ്ര ഇപ്പോൾ പാലിച്ചിരിക്കുകയാണ്. വീട്ടിൽ തന്നെ ഉണ്ടാക്കിയ ചുർമ കൊണ്ടുവരുമെന്നാണ് നീരജ് മോദിക്ക് വാക്ക് നൽകിയത്. അതൊരു തരം പലഹാരമാണ്. ഗോതമ്പ് നന്നായി പൊടിച്ച് ചതച്ച് നെയ്യും പഞ്ചസാരയും ചേർത്ത് വേവിച്ചാണ് ചുർമയുണ്ടാക്കുന്നത്. ഹരിയാനയിൽ നെയ്യും ശർക്കരയിലും റൊട്ടി ചതച്ചാണ് ചുർമ ഉണ്ടാക്കുന്നത്. ഈ പലഹാരമാണ് നീരജ് ചോപ്ര നരേന്ദ്രമോദിക്ക് സമ്മാനമായി നൽകിയത്. ഇതിന് അദ്ദേഹം അതുണ്ടാക്കി നൽകിവിട്ട നീരജ് ചോപ്രയുടെ അമ്മ അവർക്ക് നന്ദി അറിയിച്ചുകൊണ്ട് ഒരു കത്തെഴുതി അയക്കുകയും ചെയ്തു. ഇപ്പോൾ ആ കത്ത് വൈറലാകുകയാണ്. നീരജ് ചോപ്രയുടെ അമ്മ സരോജ് ദേവിക്കാണ് പ്രധാനമന്ത്രി നന്ദി അറിയിച്ചുകൊണ്ട് കത്തയച്ചത്. വീട്ടിലുണ്ടാക്കി കൊടുത്തയച്ച ഭക്ഷണത്തിനാണ് പ്രധാനമന്ത്രി നന്ദി അറിയിച്ചിരിക്കുന്നത്. ചുർമ എന്ന പരമ്പരാഗത പലഹാരമാണ് നവരാത്രി ആരംഭിക്കുന്നതിന് തൊട്ടു മുൻപ് കൊടുത്തയച്ചിരിക്കുന്നത്. തൻ്റെ അമ്മയോടുള്ള സ്നേഹവും അടുപ്പവും ഒക്കെ അദ്ദേഹം ഓരോ വേദികളിലും പറയുമ്പോഴും എത്രത്തോളം വികാരഭരിതനാകാറുണ്ട് എന്നുള്ളത് നമ്മൾ എല്ലാവരും കാണാറുള്ളതാണ്. അതുകൊണ്ട് തന്നെ പ്രധാനമന്ത്രി എഴുതിയ ആ കത്തിലും തൻ്റെ അമ്മയെ പരാമർശിച്ചിട്ടുണ്ട്. ജമൈക്കൻ പ്രധാനമന്ത്രിയുടെ ഇന്ത്യ സന്ദർശനത്തോടനുബന്ധിച്ച് നടന്ന വിരുന്നിൽ സഹോദരൻ നീരജിനെ കാണാൻ എനിക്ക് അവസരം ലഭിച്ചു. ഞങ്ങളുടെ ചർച്ചകൾക്കിടയിൽ എൻ്റെ സന്തോഷം വർദ്ധിച്ചു. നിങ്ങൾ ഉണ്ടാക്കിയ സ്വാദിഷ്ടമായ ചുർമ എനിക്ക് തന്നു. ഇന്ന് ഈ ചുർമ കഴിച്ചിട്ട് നിങ്ങൾക്ക് എഴുതാതിരിക്കാൻ കഴിഞ്ഞില്ല. നീരജ് പലപ്പോഴും എന്നോട് ഈ ചുർമയെക്കുറിച്ച് സംസാരിക്കാറുണ്ട്. പക്ഷേ ഇന്നത് രുചിച്ച് ഞാൻ വികാരാതീതനായി. ഈ സമ്മാനം നിങ്ങളുടെ അളവറ്റ സ്നേഹവും ഊഷ്മളതയും നിറഞ്ഞതാണ്. എൻ്റെ അമ്മയെ ഓർമ്മിച്ചുവെന്നും അദ്ദേഹം പറഞ്ഞു. ആ കത്തിൽ ഇങ്ങനെയാണ് പറഞ്ഞിരിക്കുന്നത്. ചുർമ തന്റെ സ്വന്തം അമ്മയുടെ ഓർമ്മകൾ തിരികെ കൊണ്ടുവരിക മാത്രമല്ല, തനിക്ക് വൈകാരിക ബന്ധത്തിന്റെ ഉറവിടമായി മാറിയത് എങ്ങനെയെന്ന് മോദി തന്റെ കത്തിൽ പങ്കുവച്ചു. നവരാത്രിക്കുള്ള തന്റെ ഉപവാസം ആരംഭിക്കുന്നതിന് തൊട്ടു മുൻപേ തന്നെ ഈ സമ്മാനം ലഭിച്ചതിലും സന്തോഷവും അറിയിച്ചു അദ്ദേഹം. ജമൈക്കൻ പ്രധാനമന്ത്രിയുടെ ഇന്ത്യ സന്ദർശനത്തിനെ ആദരിക്കുന്ന ചടങ്ങിൽ നീരജ് ചോപ്രയെ കണ്ട അനുഭവവും അദ്ദേഹം അതിൽ പങ്കുവച്ചു. അവിടെ നീരജ് അദ്ദേഹത്തിന് അമ്മയുടെ ചുർമ സമ്മാനിച്ചു.
ചുർമയുടെ രുചി തന്നെ വികാരാതീതനാക്കിയെന്ന് എങ്ങനെയെന്ന് മോദിയുടെ കത്തിൽ സൂചിപ്പിക്കുന്നു. അമ്മയെയും അവരുടെ പാചകത്തെയും ഓർമ്മിപ്പിച്ചു. പരമ്പരാഗത വിഭവങ്ങൾക്ക് എങ്ങനെ ഗൃഹാതുരത്വത്തിന്റെയും കുടുംബ സ്നേഹത്തിന്റെയും ശക്തമായ വികാരങ്ങൾ ഉണർത്താൻ കഴിയുമെന്ന് പ്രധാനമന്ത്രി ആ കത്തിൽ പറയുന്നു. ബ്രസീലിൽ നടന്ന ഡയമണ്ട് ലീഗ് ഫൈനൽ പുരുഷന്മാരുടെ ജാവലിൻ ത്രോയിൽ രണ്ടാം സ്ഥാനം നേടിയതടക്കം ആഗോളതലത്തിൽ നീരജ് ചോപ്രയുടെ നേട്ടങ്ങൾ ഏറെയാണ്. അത് ഇന്ത്യക്ക് അഭിമാനമാണ്. കേവലം 0.01 മീറ്ററിൽ കിരീടം നഷ്ടമായെങ്കിലും മറ്റ് അത്ലറ്റുകളുടെ വിജയങ്ങൾക്കൊപ്പം തന്നെ നീരജിന്റെ പ്രകടനം അന്താരാഷ്ട്ര കായിക രംഗത്ത് രാജ്യത്തിന്റെ വളർന്നുവരുന്ന കഴിവിനെ പ്രതിഫലിക്കുന്നതാണ്. ഗ്രനേഡയുടെ ആൻഡേഴ്സൺ പീറ്റേഴ്സ് ഒന്നാം സ്ഥാനത്തും ജൂലിയൻ വെമ്പർ മൂന്നാം സ്ഥാനത്തും എത്തിയതോടെ അത്ലറ്റിക് മികവിലെ ഉയർന്ന നിലവാരവും അടുത്ത മാർജിനുകളും മത്സരം ഉയർത്തിക്കാട്ടിയിരുന്നു. News desk, Karma News.